ഹലോ അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ അത് അപ്പോൾ എനിക്കൊന്ന് ട്യൂഷൻ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം ട്യൂഷൻ വീട്ടിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ Dumb Charades കളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ.
പോടാ ഇതൊക്കെ എടുത്ത് മാറ്റടാ.
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ വീട് വീട് വീട്
ഞാൻ ഏത് ഗ്രൂപ്പിലാ
ടി വി
ഇത് ഏ- ഇത് ഏത് വീട് ഇത് ഏത് വീടോ ഇത് ഏത് വീടാണ്
പൊട്ട ട്യൂഷൻ വീട്.
ട്യൂഷൻ വീടാ? ഏ ഇത് ഞാൻ പറയട്ടെ സിനിമയുടെ പേരല്ലേ
ആ പറയാ മരണുള്ളൂ
ആ ട്യൂഷൻ വീട് ഓക്കെ ട്യൂഷൻ വീട്
ഇപ്പൊ ആ പല്ല് കാണാൻ പാടില്ല
ഓ അപ്പൊ ദേവിക്ക് കളിക്കാൻ പറ്റില്ല
പേര് ഇങ്ങോട്ട് കിട്ടും മോളെ
വഴി കൊട
വടി വരുന്ന വഴി തടിയൻ ടീച്ചർ ട്യൂഷൻ ടീച്ചർ
സ്ഫടികം സ്ഫടികം
ടീച്ചർ മാഷ് ഉദ്യ-
വിദ്യാർത്ഥിയല്ല
ചേച്ചി
തമിഴ് പടാണോ
എടാ ടീച്ചറിന്റെ മലയാളം എന്താ അധ്യാപിക
അധ്യാപിക മിസ് മിസ് മിസ്
ഇത്ര ടൈം മതിയല്ലേ ഏയ് ഏയ് വായോട് പറയട്ടിട്ടാ കണ്ട് കണ്ട്
ഇല്ല പറഞ്ഞില്ല
മിസ് മിസ്
ഗുണ്ട ഗുണ്ട തടിയൻ ആ.
ഗുണ്ട.
ഡാത്തടിയ
അത്
എല്ലാ പേരും ഇവിടെ ഔട്ടാക്കുന്നുണ്ട് ഞാനോ
തടിയൻ ടീച്ചറോ
തടിയൻ ടീച്ചർ
There is
നമ്മള് ട്യൂഷൻ വീട് ആ ട്യൂഷൻ വീട്
ട്യൂഷൻ വീട്ടിലെ
ടീച്ചർ
മണ്ടന്മാരെ
ട്യൂഷൻ വീട്ടിൽ അടിച്ചു
ടൈം കഴിഞ്ഞു തോറ്റില്ലേ
എടാ
പറയട്ടെ
അമേരിക്കൻ അമ്മായി അമ്മായിനാണ് ഞാൻ കാണിച്ചോണ്ടിരുന്നത്
എടാ നമ്മളെ ട്യൂഷൻ വീട്ടിൽ അടിച്ചു വാരാ അമ്മായി
ഏ അമേരിക്കൻ അമ്മായിക്കാണോ ഇങ്ങനെ പറഞ്ഞേ
ആ അമ്മായിനല്ലേ ആദ്യം ഞാൻ കൊണ്ടുവന്നത്.
ട്യൂഷൻ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ connect അല്ലേ?
ഇപ്പൊ അമേരിക്കൻ ഞാൻ അവിടെ നിന്ന് കാണിക്കുന്ന ആലോചിച്ചിട്ടുണ്ട്
അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഒക്കെ കാണിച്ചിട്ട് വേറെ രാജ്യം എന്ന് പറഞ്ഞാൽ കിട്ടും കിട്ടും കിട്ടും
അതല്ല
നയൻറ്റീസ് എന്ന് പറയാൻ പറ്റില്ല
ആ പോട്ടെ
ഞാൻ ഒരു പേര് പറയട്ടെ
ആ ഞങ്ങളെ വിളിക്കണം
ഇവരൊന്നും ജനിക്കാത്ത ഒരു പടം പറയും
അടിയാണ് കിട്ടൂ
തമിഴൊന്നും ഇല്ല ഫുൾ മലയാളം മലയാളം തന്നെയല്ലേ
മലയാളം ഇനി വാ. ആരാ ആ, മലയാളം മലയാളം
ഞങ്ങൾ തീരുമാനിക്കാം ഞങ്ങൾ തീരുമാനിക്കാം ഞങ്ങൾ തീരുമാനിക്കാം
ഞാൻ പറയാം, ഞാൻ പറയാം കിട്ടി എന്തെങ്കിലും
ഓ സുധാൻ പറയണ പേര് എനിക്ക് കിട്ടില്ല കേട്ടോ.
ആ മതി
ആരാ ആരാ ആരാ
ഞങ്ങളറിയാം ഞങ്ങളറിയാം
ഞങ്ങൾ വിളിച്ച് പ്രസീലേച്ചി ഇങ്ങോട്ട് വാ നിങ്ങൾ ഞങ്ങൾക്കിട്ട് പണിതല്ലേ ഇങ്ങോട്ട് വാ ഇങ്ങ് വാ ഇങ്ങ് വാ
ചെവി പറഞ്ഞുതരാം. ചെവി പറഞ്ഞുതരാം ചെവി പറഞ്ഞുതരാം
ആ, ഇവിടുന്ന് വരണ്ട അങ്ങോട്ട് പോ
എളുപ്പം എളുപ്പം സിമ്പിളാ
മോഹൻലാല് മമ്മൂട്ടി നടനൊക്കെ പറയാം
ഇനി വാ ഇനി വാ ഇനി വാ ഇനി വാ. സിമ്പിളാ.
റീൽസ് ഒക്കെ ചെയ്യണ ആൾക്കാരായ കാരണം അഭിനയിക്കാനായിട്ട്
ഇത് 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 ഇത്.
മനസ്സിലാവണ്ടേ പൊന്നു മോളെ നിങ്ങക്ക്?
ആര് നടൻ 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 പല്ല് കാണിക്കരുത്
എടാ, അവിടെ പോയിരിക്കടാ.
നീ അവിടെ പോയി ഇരിക്കണേ ഡേ
ഈ അവിടെ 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 നീ എന്താ ഇരിക്കണേ
അല്ല അവർ പല്ലെടുക്കണ്ടോ പല്ല് കാണാൻ പാടില്ല.
ഇത് സ- ഇത് കിട്ടിയാ നിനക്ക് ആ ഒരു സമ്മാനം ഞാൻ ഇപ്പൊ തരും ഇത് പറഞ്ഞ.
ചെറുത്. കുഞ്ഞു എത്തിയോക്കുക
അതിന് വേറെ വാക്കുകൾ ഉപയോഗിക്കാട്ടോ.
എത്തിയോക്കുക എത്തിയോക്കുക
നീ എന്ത് പറഞ്ഞേ?
കൗശലക്കാരൻ
എത്ര വേർഡ്സ് ഉണ്ട്? മൂന്ന് വേർഡ് മൂന്ന് വാക്കുകളാണോ? ആദ്യത്തെ വാക്കിന്റെ എന്തെങ്കിലും കാണിക്ക്. ചെറുത്.
അകലെ ചെറുത് ദൂരെ
സമയം നോക്കണേ ശുക്രേ സമയം നോക്കണേ നമുക്ക്
എത്ര മിനിറ്റ് വേണ്ടി എത്ര മിനിറ്റ് വേണ്ടി സ്റ്റാർട്ട് ചെയ്തു എത്ര മിനിറ്റ് വേണ്ടി
ഓട്ടോ.
അല്ല അവന് അവന് ശുക്കൂറിനറിയാം നേരത്തെ നമുക്ക് സമയം
ഓട്ടം
ആ അതിലൊരു സീനാട്ടോ
സീനൊന്നും കാണിക്കില്ല
ആ, അത് ശരി ആ, അത് ശരി അത് കൊള്ളാല്ലേ
ഓട്ടോ നടനാരാ
മമ്മൂട്ടി
ഔട്ടായി ഔട്ടായി ഔട്ടായി
അങ്ങനെ പേര് പറഞ്ഞെന്തിനാ?
Out, out, out,
പറയട്ടെ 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 ഒരു മറ
അതിനെ ഞാൻ എത്തി മറ
ഒരു മറ
ഒരു
ആ, അങ്ങനെ പറഞ്ഞേ.
ഡ്രീം എന്നൊക്കെ കാണിച്ചു
അതിന്റെ ഒരു ഇത് ഒരു പറയില്ലേ ചെറുതെന്ന് പറയണേ
ഒന്ന്
ഓക്കെ എത്ര വേർഡ്സ് ഉണ്ട് മൂന്ന് ഫസ്റ്റ് ആണോ കാണിക്കണേ മാങ്ങ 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 മാങ്ങ
കിളിച്ചുട മാമ്പഴാണോ?
മാങ്ങ ഉം. ഇനി രണ്ടാമത്തെ പറയണേ ഇങ്ങ
മനസ്സിലായി ഉദ്ദേശിച്ചത്.
മധുരം നാരങ്ങയല്ലല്ലോ
രണ്ടാമത്തെ മാങ്ങ. മരം. മരം. മാവ്.
മാവിൻ ചുവട്ടിൽ അല്ല അത് പൈപ്പിൻ ചുവട്ടിൽ
പൈപ്പിന്റെ അടിയിലാ.
മാമ്പഴക്കാലം.
ഒരു മിനിറ്റ് പറയട്ടെ.
എല്ലാ സിനിമയുടെ പേര് ഔട്ടായിക്കോട്ടെ
മാങ്ങ രണ്ടാമത്തെ വേർഡ് മാങ്ങ
മാവ് മാവ്.
ഇപ്പൊ എങ്ങനെ കാണിക്കുക
അത് നമുക്കറിയണ്ട
ഞാൻ ഒരു കാര്യം ഒരു ക്ലൂ
വേണ്ട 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 വേണ്ട. പോകുന്നില്ല.
ക്ലാ ക്ലാ ക്ലേ ക്ലേ ക്ലൂ ക്ലൂ.
അതാണ് ക്ലൂ പേര്
നമ്മളല്ലേ ആലോചിച്ച് നോക്ക് ഫസ്റ്റ് വേർഡ് ഫസ്റ്റ് വേർഡ് അത് കണക്റ്റഡ് ആയിട്ടുള്ള ജീവി അതിനെ കാണിച്ച്
ഏ
നടൻ ആരാണെന്ന് ആക്ട് ചെയ്യും
കാണിക്കാട്.
മോഹൻലാൽ.
തേന്മാവിൻ കൊമ്പത്ത്.
അതാണ്.